ദശകം ആറ് വിരാട് സ്വരൂപ വർണ്ണനം. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ. പിരിച്ചു നോക്കാം. ഏവം ചതുർദശ ജഗത് മയതാം ഗതസ്യ, ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ, ചതുർദശ ജഗത് മയതാം, ചതുർദശ ജഗന്മയതാം, ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളം ഈശ, പാതാളമീശ തവ പാദതലം വദന്തി, പാതാളമീശ തവ പാദതലം വദന്തി. പാദ ഊർധ്വദേശം അപി പാദോർധ്വദേശമപി, പാദ ഊർധ്വദേശം അപി പാദോർധ്വദേശമപി ദേവ രസാതലം തേ ഗുൽഭദ്വയം ഗുൽഭദ്വയം ഖലു മഹാതലം അദ്ഭുത ആത്മൻ മഹാതലമദ്ഭുതാത്മൻ മഹാതലമദ്ഭുതാത്മൻ ഗുൽഭദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ. ദശകം ആറ് ശ്ലോകം ഒന്ന് അന്വയവും അർത്ഥവും നോക്കാം. ഹേ ഈശ ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ തവ. ഹേ ഈശ, അല്ലയോ സർവശക്തനായ ഭഗവാനേ, ഏവം ചതുർദശ ഇപ്രകാരം പതിനാല് ലോകങ്ങളായി, ചതുർദശ, ചതു എന്ന് പറഞ്ഞാൽ നാല്, ദശം എന്ന് പറഞ്ഞാൽ പത്ത്, അപ്പോൾ പത്ത് നാലും പതിനാല്. അപ്പം ഇപ്രകാരം പതിനാല് ലോകങ്ങളായി രൂപം കൊണ്ടിരിക്കുന്ന നിന്തിരുവടിയുടെ, ഹേ ഈശ ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ തവ ആണ് പതിനാല് ലോകങ്ങളായി രൂപം കൊണ്ടിരിക്കുന്ന നിന്തിരുവടിയുടെ പാദതലം പാതാളം വദന്തി. പാദതലം എന്നുവെച്ചാൽ ആ ഉള്ളൻ കാലിനെ പാതാളമെന്ന് പറയുന്നു. അതാണ് പറഞ്ഞ പാദതലം പാതാളം വദന്തി. ആ ഉള്ളൻകാലിനെ പാതാളമെന്ന് പറയുന്നു. ഹേ ദേവ, അല്ലയോ പ്രകാശസ്വരൂപ, അല്ലയോ ഭഗവാനേ, തേ പാദോർധ്വദേശം അപി രസാതലം വദന്തി. തേ പാദോർധ്വദേശം, അങ്ങയുടെ ആ പാദത്തിൻ്റെ പുറംപടി, പാദം എന്ന് പറഞ്ഞാൽ താഴെ ചവിട്ടുന്ന ഭാഗം, അതിൻ്റെ മേളിലത്തെ ആ ഭാഗം, പൊങ്ങിയ ഭാഗം, ആ പാദത്തിൻ്റെ പുറംപടി രസാതലമെന്നും പറയുന്നു. അതാണ് പറഞ്ഞത് തേ പാദോർധ്വദേശം, ഊർധ്വദേശം, മുകൾ ഭാഗം, അപി രസാതലം വദന്തി. ഹേ അത്ഭുതാത്മൻ, ഹേ അത്ഭുതാത്മൻ, അല്ലേ അത്ഭുതം, അത്ഭുതരൂപനേ, ഭഗവാനെ, അത്ഭുതം തന്നെയല്ലേ ഇത്, അങ്ങനെയുള്ളൊരു അത്ഭുത രൂപനേ എന്ന് വിളിക്കുകയാണ്, ആ സംബോധന ചെയ്യുകയാണ്. ഗുൽഭദ്വയം, രണ്ടു നെരിയാണികൾ, വെച്ചാൽ ആ കാലിൻ്റെ ആ പാ മേളിയിരിക്കുന്ന ഭാഗം കഴിഞ്ഞാൽ ഒരു മുട്ട് പോലെ ഒരു പൊങ്ങിയിരിക്കുന്നൊരു സാധനം, രണ്ട് സാധനം ഉണ്ടല്ലോ, രണ്ട് കാലിൻ്റെ ഉണ്ട പോലെ ഇരിക്കുന്ന രണ്ട് സാധനം, അതാണ് ഗുൽഭദ്വയം എന്ന് പറയുന്നത്. അതിനെ നെരിയാണികൾ. മഹാതലം ഖലു ഖലു വദന്തി, മഹാതലം എന്ന് പറഞ്ഞു വരുന്നു. അപ്പം അല്ലയോ സർവശക്തനായ ഭഗവാനെ, ഇപ്രകാരം പതിനാല് ലോകങ്ങളായി രൂപം, നേരത്തെ ദശകത്തിൽ പറഞ്ഞു കഴിഞ്ഞു നമ്മൾ പതിനാല് ലോകങ്ങളായി രൂപം കൊണ്ടുവന്നു. അപ്പം അങ്ങനെ പതിനാല് രോ ലോകങ്ങളായിട്ട് രൂപം കൊണ്ടിരിക്കുന്ന നിന്തിരുവടിയുടെ ആ ഉള്ളൻകാലിനെ പാതാളമെന്ന് പറയുന്നു. ഹേ പ്രകാശസ്വരൂപ, അങ്ങയുടെ പുറംപടി രസാതലമെന്നും പറയുന്നു. അല്ലേ അത്ഭുതരൂപനെ, രണ്ടു നെരിയാണികൾ മഹാതലമെന്നും പറഞ്ഞു വരുന്നു. അപ്പോൾ ഈ പാതാളം, രസാതലം, മഹാതലം ഈ ഈ മൂന്നും അധോലോകങ്ങളെന്നറിയപ്പെടുന്ന ഏഴ് ലോകങ്ങളിൽ ഏറ്റവും അടിയിൽ നിന്ന് തുടങ്ങി ക്രമേണ ക്രമേണ മേലെ മേലെ സ്ഥിതി ചെയ്യുന്നതായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അതാണ് പാതാളം, രസാതലം, മഹാതലം. ഇനിയും അടുത്ത രണ്ട് പദ്യങ്ങൾ അടുത്ത രണ്ട് പദ്യങ്ങളിൽ ഈ അധോലോകങ്ങളിൽ ശേഷിക്കുന്ന നാല്, അത് ഊർധ്വലോകങ്ങളായി ഗണിച്ചിരിക്കുന്ന ഏഴും, അങ്ങനെ ചേരുമ്പോഴത്തേനും പതിനാല് ലോകങ്ങളും ആ വിരാ വിരാട് സ്വരൂപത്തിൻ്റെ ഏതേത് അംശങ്ങളാണെന്നാണ് വിവരിക്കുന്നത് അടുത്ത ശ്ലോകത്തിൽ.